നല്ല തണുപ്പായതുകൊണ്ട് രാവിലെയൊക്കെ കാറിൻ്റെ ഗ്ലാസ്സിലൊക്കെ നല്ല രസമാണ്. ഇന്നലെ ഞാൻ എൻ്റെ കാർഡ് ഉപയോഗിച്ച് സ്ക്രാച്ച് ചെയ്തിട്ടാണ് ഞാൻ ജോലിക്ക് വന്നത്. ഇന്ന് de-icer മേടിച്ചിരുന്നതാ, ടെസ്കോയുടെ ഡി ഐസറാണ്. -20 വരെ ഇത് യൂസ് ചെയ്താൽ മതി. ഇത് ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ വൈപ്പർ അടിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഇതാണ് യൂസ് ചെയ്തത്. അതുകൊണ്ടാണ് ഇന്ന് പെട്ടെന്ന് ഷൂട്ടിങ്ങിന്, സോറി, ജോലിക്ക് വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വേറെ സംഭവം കാണിക്കാൻ വേണ്ടി വന്നതാണ്. ടെസ്കോയുടെ screen wash മേടിച്ചു. അപ്പോൾ അതൊന്ന് ഇടാൻ പോവാണ്. ഇത് -10 വരെ വർക്കിംഗ് ആണ് സാധനം. അപ്പോൾ ഇതിൽ ഇൻസ്ട്രക്ഷൻ ഉണ്ട്. -2 വരെ ആണെങ്കിൽ 2.5 ലിറ്ററും 7.5 ലിറ്റർ വെള്ളം കൂടെ മിക്സ് ചെയ്തൊഴിക്കുക. -4 ആണെങ്കിൽ ഈക്വലായിട്ട് ഒഴിക്കുക, 2.5 2.5. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം 2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി ഇത് ഒഴിച്ചിട്ട് തൽക്കാലം അത് മതി. ഇവിടെ ഈ ഒരാഴ്ചത്തെ ഈ ഒരു പ്രശ്നം കൂടെ കാണത്തുള്ളതെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഒഴിക്കാൻ പോകണം. ഓക്കെ, ഒഴിക്കാം. ഏകദേശം 50-50 ആയെന്ന് തോന്നുന്നു. ഇതിന് 3.5 പൗണ്ടാണ് ടെസ്കോയിൽ. ഇതിന് സ്ക്രീൻ വാഷിന് 3.5 പൗണ്ട്, ഈ de-icerന് 3.5 പൗണ്ട്, മൂന്നില്ല 3.25. ഇത് കൂടിയൊക്കെ ഉണ്ട്, 6 രൂപയുടെയൊക്കെ ഉണ്ട്. തൽക്കാലം ഇത് മതി. ഇനി ഇതിൻ്റെ ബോണ്ട് തുറക്കുന്നത് ഇതാണ്. ഹുഡ് തുറക്കാം. ഇതൊന്ന് പുള്ളി ചെയ്താൽ ഹുഡ് തുറന്നു. ഇവിടെ ചെറിയൊരു സാധനമുണ്ട്, ഇതൊക്കെ ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് പുള്ളിയുടെ സാധനം വന്നു. ഇതാണ് സാധനം. ഇതിൽ വെള്ളമൊക്കെ ഒഴിക്കാൻ MD ആണല്ലോ. അതൊഴിക്കാൻ ഒഴിക്കാൻ പോവുകയാണ്. ഇപ്പം -2 ആണ്. നല്ലതാണ്. ഇപ്പോൾ കൈയൊക്കെ മരവിച്ച്. രാവിലെ ചെറുതായിട്ട് Snow ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ചാറ്റമഴ പോലെ. പക്ഷെ പെട്ടെന്ന് തന്നെ നല്ലൊരു ചാറ്റമഴ പെയ്ത് അതങ്ങ് പോയി. ഓക്കെ, ഏകദേശം കറക്റ്റ് കണക്കായിരുന്നു. കുറച്ച് ബാക്കിയുണ്ട്, അത് കളയാം.